കെഎസ്കെടിയു ജില്ലാ സമ്മേളനത്തിനായി 101-അംഗ സംഘാടക സമിതിയെയാണ് തിരഞ്ഞെടുത്തിട്ടുള്ളത്. സംഘടനയുടെ ജില്ലാ സമ്മേളനം ജൂലൈ 20, 21 തീയതികളിൽ അടിമാലിയിൽ നടക്കും. സമ്മേളനം വിജയിപ്പിക്കുന്നതിനായി വിപുലമായ സംഘാടക സമിതിയാണ് രൂപീകരിച്ചിട്ടുള്ളത്. സംഘാടക സമിതി രൂപീകരണ യോഗം സിപിഎം ജില്ലാ സെക്രട്ടറി സി വി വർഗീസ് ഉദ്ഘാടനം ചെയ്തു.
അതനുസരിച്ച് കർഷക തൊഴിലാളികളുടെ സമ്മേളനം നല്ല ഗംഭീരമായി നടത്തുന്നതിന് വേണ്ടിയുള്ള സ്വാഗത സംഘം രൂപീകരിച്ച പ്രവർത്തനം നമുക്കിപ്പം തന്നെ ആരംഭിക്കാൻ കഴിയണം. പ്രചരണപരമായി നന്നായി വരണം. അതുപോലെ വരുന്ന പ്രതിനിധികളെ, സമ്മേളനത്തിൽ മുഴുവൻ പ്രതിനിധികളെ പങ്കെടുപ്പിക്കാൻ ആ സംഘടന ഇടപെടണം. ആ സമ്മേളനം വിജയകരമായി നടത്തുന്നത് സംബന്ധിച്ചുള്ള ആലോചനാ യോഗം എന്ന രൂപത്തിൽ സംഘാടക സമിതി യോഗം രൂപീകരണ യോഗം ഉദ്ഘാടനം അറിയിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു.
കർഷക തൊഴിലാളി യൂണിയൻ ജില്ലാ പ്രസിഡന്റ് വി വി മത്തായി അധ്യക്ഷനായി. Secretary K L Joseph, treasurer M J Mathew, P N Vijayan, Chandy P Alexander, Gracy Paulose, M M Kunjumon എന്നിവർ സംസാരിച്ചു. K V Sasi, A Raja MLA എന്നിവരെ രക്ഷാധികാരികളായും ടി കെ ഷാജിയെ ചെയർമാനായും ചാണ്ടി പി അലക്സാണ്ടറെ കൺവീനറായും എം എം കുഞ്ഞുമോനെ ട്രഷററായും തിരഞ്ഞെടുത്തു. News bureau, Adimali.